അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരിക്കൽ ശപിക്കപ്പെട്ട ശൈത്താന് കടന്നു വന്നു. എല്ലാ പ്രവാചകന്മാരുടെ മുന്നിലും ശൈത്താന് കടന്നുപോയി. ആദം നബിയുടെ മുന്നിൽ പോയി, നൂഹ് നബിയുടെ മുന്നിൽ പോയി, ഇബ്രാഹിം നബിയുടെ മുന്നിൽ പോയി, മൂസാ നബിയുടെ മുന്നിൽ പോയി. എല്ലാ പ്രവാചകന്മാരുടെ മുന്നിലും ശപിക്കപ്പെട്ടവന് കടന്നു ചെന്നു. അങ്ങനെ അവസാനം മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അവന് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്ന് പേടിച്ച് വിറച്ചുകൊണ്ടാണ് ശൈത്താന് കടന്നു വരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്ന് ലോകത്തിന്റെ നേതാവ് അവനോട് സംസാരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരുപാട് കാര്യങ്ങൾ ആ ശപിക്കപ്പെട്ടവനോട് ചോദിക്കുകയാണ്. അവസാനം അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എടാ ശപിക്കപ്പെട്ടവനെ, എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ, എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ. ഓരോ മനുഷ്യനെ വഴി പിഴപ്പിക്കുമ്പോഴും, ഓരോ മനുഷ്യനെ കുഴിയിൽ കൊണ്ട് ചാടിക്കുമ്പോഴും, ഓരോ മനുഷ്യനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുമ്പോഴും പടച്ചവനെ നീ അത് കണ്ടിട്ട് ചിരിക്കുന്നവനാണല്ലോ. എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണല്ലോ. അതുകൊണ്ട് അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, എടാ ശപിക്കപ്പെട്ടവനെ, നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നീ കരഞ്ഞിട്ടുണ്ടോ? നിന്റെ ആയുസില് എപ്പോഴെങ്കിലും നീ മനസ്സറിഞ്ഞ് കരഞ്ഞു പോയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിക്കപ്പെട്ട ശൈത്താനോട് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ ജീവിതത്തിൽ ഞാൻ കരഞ്ഞു പോയ നാലവസരമുണ്ട് നബിയേ. ശപിക്കപ്പെട്ട ശൈത്താൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ ആയുസിന്റെ ഇടയ്ക്കില്, എന്റെ ഈ ജീവിതത്തിന്റെ ഇടയില്, എന്റെ ജീവിതത്തിലെ നാലവസരങ്ങളിൽ ഞാൻ വല്ലാതെ കരഞ്ഞുപോയി നബിയേ.